ഇപ്പോൾ സുനിഷ തുടരുക. നമുക്കൊപ്പം CPIM നേതാവ് ശ്രീ അനിൽകുമാർ ചേരുകയാണ്. ശ്രീ കെ അനിൽകുമാർ, മാസപ്പടി കേസ് തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ mathew kuzhalnadan MLA പറഞ്ഞിരുന്നത് രേഖയുണ്ട്, രേഖയുണ്ട്, രേഖ കൊടുക്കുമെന്നാണ്. പക്ഷേ ഈ കൊടുത്ത രേഖ പോരെന്ന് പറഞ്ഞ് കോടതി ഹർജി തള്ളുന്ന സാഹചര്യമാണ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മളിപ്പോൾ കണ്ടത്. എന്താണ് ആദ്യ പ്രതികരണം?
mathew kuzhalnadan മാത്രമല്ല, കേരളത്തിലെ മാധ്യമങ്ങളും മുഖ്യമന്ത്രിക്കോ മകൾക്കോ നീതി കൊടുത്തിട്ടില്ല, അവരോട് മര്യാദയോടെ പെരുമാറിയിട്ടില്ല. mathew kuzhalnadan എന്തെങ്കിലും പറഞ്ഞാൽ അതിലെന്തെങ്കിലും കാര്യമുണ്ട് എന്ന് കരുതി വല്ലാത്ത ഒച്ചയിട്ടുകൊണ്ടിരുന്നതും അത് മെഗഫോൺ പോലെ ആവർത്തിച്ചുകൊണ്ടിരുന്നതും കേരളത്തിലെ മാധ്യമങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം വ്യക്തമായി പറയുന്നു, mathew kuzhalnadan ഉന്നയിക്കുന്നതിലെ വസ്തുതകൾ തിരിച്ചറിയാൻ ഈ നാട്ടിലെ മാധ്യമങ്ങൾക്കെല്ലാം നല്ല വിവേകശേഷി ഉണ്ടെന്നുള്ള ഒരു വിശ്വാസക്കാരാണ് ഞങ്ങൾ. ഇത് ഒരു കാരണവശാലും നിലനിൽക്കാത്തൊരു കാര്യം. മാത്രമല്ല, മറിച്ച് തെളിവുകൾ ലഭ്യമാണ്. CMRL എന്ന് പറയുന്ന കമ്പനിയെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന്റെ യഥാർത്ഥ ഉത്തരം എന്താണ്? കെ കരുണാകരൻ സഹായിച്ചിട്ടുണ്ട്, അവരാണ് ഓഹരി എടുത്തത് KSIDC. രണ്ടാമത് ഉമ്മൻചാണ്ടി സഹായിച്ചിട്ടുണ്ട്, വർദ്ധിത ഓഹരി എടുത്ത ഉമ്മൻചാണ്ടിയാണ്. ഏറ്റവും ഏറെ സഹായിച്ചത് ബഹുമാനപ്പെട്ട ശ്രീ AK ആന്റണിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് 2003 സ്വകാര്യ കരിമണൽ ഖനനത്തിന് ലീസ് അനുവാദം കൊടുക്കുന്നത്. ഇതോടുകൂടിയാണ് ഏറ്റവും വലിയ തർക്കങ്ങളുടെ തുടക്കം. അങ്ങനെ ഒരിക്കൽ ലീസ് കൊടുത്തതിനെ തുടർന്ന് നീണ്ട നിയമയുദ്ധത്തിനിടയ്ക്ക് 2016 ഏപ്രിൽ 8-നാണ് അന്തിമ വിധി സുപ്രീം കോടതി പറയുന്നത്. ആന്റണി കൊടുത്ത ലീസ് നിലനിൽക്കും എന്ന് ആന്റണി കൊടുത്ത ലീസ് നിലനിൽക്കും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? ആന്റണി ലീസ് കൊടുത്തതോടുകൂടി UDF നേതാക്കന്മാരെല്ലാം പ്രതിഫലം കൈപ്പറ്റിയവരാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട AK Antony സർക്കാർ ലീസ് കൊടുത്തു. ആ മന്ത്രിസഭയിൽ അംഗമായിരുന്നു കുഞ്ഞാലിക്കുട്ടി. കുഞ്ഞാലിക്കുട്ടി CMRL നിന്ന് പണം കൊണ്ടുപോയി നമ്മുടെ മുമ്പിൽ തെളിവാണ്. സ്വാഭാവികമായും വിജിലൻസ് കേസ് UDFനെതിരെ നിൽക്കും, അതേസമയം LDFനെതിരെ നിൽക്കില്ല. അതിന് കാരണം എന്താണ്? 2016 ഉണ്ടായ ഉത്തരവിനെ തുടർന്ന് സുപ്രീം കോടതിയുടെ അന്തിമ വിധിയെ തുടർന്ന് 3 കൊല്ലക്കാലം ഒരു തടസ്സമില്ലാതെ അവർക്ക് കരിമണൽ ഖനനം ചെയ്യാമായിരുന്നു. പക്ഷെ കേരളത്തിൽ പിണറായി സർക്കാർ ഇന്നേ വരെ കരിമണൽ ഖനനം അനുവദിച്ചിട്ടില്ല. മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ചോദിച്ചത് തന്നെയാണ്. ഇപ്പോൾ ഇവിടുത്തെ തിരുവനന്തപുരം വിജിലൻസ് കോടതി ചോദിക്കുന്ന ചോദ്യം ഇതാണ്: കേരള സർക്കാർ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്തോ? ചെയ്തു എന്ന് പറയുന്ന എല്ലാ
തീർച്ചയായും തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ രേഖകൾ, വഴിവിട്ട സഹായം ചെയ്തതിന്റെ രേഖകൾ ചോദിച്ചപ്പോൾ mathew kuzhalnadan കൊടുത്ത രേഖകൾ അത് പര്യാപ്തമല്ല എന്ന് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഇക്കാര്യത്തിൽ mathew kuzhalnadan പറഞ്ഞതും ഇടതുപക്ഷം പ്രതിരോധിച്ചതുമടക്കം റിപ്പോർട്ട് ചെയ്ത ഒരു മാധ്യമമാണ് reporter. അതുകൊണ്ട് താങ്കൾ പൊതുവായി പറഞ്ഞ ആ പഴി അത് ഞങ്ങൾ അങ്ങ് നിരസിക്കുകയാണ്. വളരെ നന്ദി പ്രതികരിച്ചതിന്.